അവരവരുടെ സീറ്റ് നിലനിർത്താൻ വേണ്ടി എല്ലാം മറന്ന് അവരൊന്നായി വർഗം ഈ നാറിയ രാഷ്ട്രീയ എതിർക്കേണ്ടതും പൊളിക്കേണ്ടതും പറയട്ടെ നീ ആ രണ്ട് ും മത്സരിക്കാനോ എന്നിട്ട് ജയിക്കാൻ പിന്നെ യൂത്തിന്റെ പ്രതിഷേധം അറിയിക്കാനാ എന്നാലും അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരായിട്ടാണെന്ന് എപ്പോഴും നീ പറയാറല്ലേ അതുകൊണ്ടാ പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ലെന്നാ എങ്കിലും ഒന്ന് പറയാം ഞാൻ ഇവരുടെ അഭിപ്രായത്തോട് പൂർണ്ണമായി യോജിക്കുന്നു എന്താടൂ മത്സരിച്ചുകൂടെ അധികാരമില്ലാതെ താൻ ഇവിടെ കിടന്ന് വിളിച്ചു കൂടിയിട്ടും പോരാടിയിട്ടും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല തന്നെ പോലെ ബോധവും നിശ്ചയദാർഢ്യവും തൻ്റെ ഉള്ള മുമ്പില് നെഞ്ചു പിരിച്ചു നിന്ന് സല്യൂട്ട് ചെയ്തിട്ട് ഒരൊറ്റ ദിവസം മുമ്പിൽ അന്തസോടെ ജോലി കാണുന്നതിന് ആഗ്രഹമുണ്ടോ പിന്നെ ഈ ജയവും പരാജയവും ഒക്കെ നമ്മൾ ദൈവത്തിന് വിടുന്നു ആയിരം ഓട്ടറെ തനിക്ക് കിട്ടിയുള്ളൂ എങ്കിലും ആ ആയിരം പേരും തന്റെ ഒപ്പമാണ് തന്റെ നേതൃത്വം അംഗീകരിച്ചവരാ അത് മതി ഞാൻ വേണ്ട ഒന്നും പറയണ്ട ഇത് ഞങ്ങളുടെ തീരുമാനം അനുസരിക്കണം ഞങ്ങളൊണ്ട് കൂടെ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾക്ക് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് ഭയങ്കര രാശിയുള്ളവനാണ് ഞാൻ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച ഒരു സ്ഥാനാർത്ഥി ഒരലക്ഷൻ ഇന്ന വരെ ജയിച്ചിട്ടില്ല അതെന്റെ കൊളിപ്പിക്ക രമേണ സത്യം എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ ഞാൻ പോസ്റ്റർ ഒട്ടിച്ച സ്ഥാനാർത്ഥി തോമ ചാണ്ടി കിടിവട്ടേറ്റ് മരിച്ചു എൺപത്തിനാലിലെ സ്ഥാനാർത്ഥി പാണ്ഡിലോറ് കയറി മയ്യത്തായി

എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരേ ഈ സ്മീകുളിച്ച ഗേഡിയെഫിന്റെവരണം കേരളത്തിൽ ഈ രാജ്യത്തിന് ജനമക്തു നടർത്താൻ ആർക്ക് സഗവ ജനാർത്ഥനനിൽ ലക്കേ ആദിവാൾณาളത്തിലോടോ രേഖപ്പെടുത്തുന്നതിക്ക് പ്രിയപ്പെട്ട ഓട്ടന്മാരെ സ്റ്റേഡിയം വിന്റെ ശക്തനായ സ്നാർഥി ശ്രീ ബാലഗംഗാധരമേനനെ അമ്പും വില്ലും അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ യും സമാധാന ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അഴിമതിക്കാരെയും കൊള്ളക്കാരെയും ഈ നാട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കുന്നത് യുവത്വത്തിന്റെ പ്രതീകമായ കൃഷ്ണകുമാറിന്

വന്നല്ലോ എതിർ അയ്യോ അങ്ങോട്ട് കൊടുക്കടി തെട്ടി തെറിഞ്ഞ് കുടുംബത്തിന് മാനക്കേട് ഉണ്ടാക്കാനും പത്രക്കാർക്ക് കഥകൾ ഉണ്ടാക്കാനും കോമാളി വേഷം കിട്ടി അറിഞ്ഞിരിക്കുക എന്നിട്ട് ജയിക്കൂ ആർക്ക നേട്ടം ജനപക്ഷ അതും ഇല്ല അതുകൊണ്ടാർക്കും കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല ഇവനൊക്കെ ആര് വോട്ട് കൊടുക്കാനാ ഈ കുടുംബത്തിന് പോലും ഒരു വോട്ട് വോട്ട് ഒരു എനിക്ക് കിട്ടാനൊക്കെ അല്ലേ വോട്ട് വോട്ട് ചോദിക്കാൻ ചോദിക്കാൻ വന്ന ആട്ടി സുഹൃത്തുക്കളെ ും അറിയാം കഴിഞ്ഞ ഇരുപത്തി എന്റെ നാട്ടുകാർ എനിക്ക് തന്നിട്ടുള്ള മണ്ഡലമാണ് ചിറ്റാരിക്കരയിൽ നിന്നും കേരളക്കര മൊത്തം കെ എസ് ആർ ടി സി ബസ് സർവീസ് സർവീസില്ലേ ഗതാഗത മന്ത്രിയായിരുന്നപ്പൊ ഞാൻ ചെയ്തതായി ഈ നാടിനു വേണ്ടി ഇതൊക്കെ ഇനി ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട് അതാണ് എന്റെ സ്വപ്നം പട്ടിണി പാവങ്ങൾക്ക് അത്യാവശ്യമല്ലേ ലണ്ടനിൽ ഈ നാടിനെ സ്വർഗതുല്യമാക്കാൻ നിങ്ങൾ എന്നെ വിജയിപ്പിച്ച് മന്ത്രിയാക്കി ചിറ്റാരിക്കരയുടെ പാരമ്പര്യം നിലനിർത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് അടുത്തതായി രണ്ട് പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുന്ന വി കൃഷ്ണകുമാരന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം പ്രിയമുള്ളവരെ ബഹുമാന്യരായ എന്റെ രണ്ട് എതിർ സ്ഥാനാർത്ഥികളുടെ മോഹനസുന്ദര വാഗ്ദാനങ്ങളും വീരവാദങ്ങളും നിങ്ങൾ കേട്ടുകഴിഞ്ഞു നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ വഞ്ചിക്കാൻ ഞാൻ തയ്യാറല്ല പക്ഷേ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ശക്തമായ രണ്ട് മുന്നണികൾക്കെതിരെ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ വിജയ സാധ്യത വളരെ കുറവായി എനിക്ക് ഇവിടുത്തെ പല പ്രമുഖ വ്യവസായികളും പ്രമാണിമാരും കുറച്ച് പാരിതോഷികങ്ങൾ തന്നിട്ടുണ്ട് ഇത് അഞ്ച് ലക്ഷം രൂപയുണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന നന്മ നിറഞ്ഞ ശ്രീ ചാണ്ടിച്ചൻ സംഭാവനയായി തന്നതാണ് ഈ തുക ഇത് മൂന്ന് ലക്ഷം വ്യവസായ പ്രമുഖൻ കോശിയുടെ വക ഇത് രണ്ട് ലക്ഷം അബ്കാരി നമ്പീഷന്റെ വക ഇത് ഒരു ലക്ഷം കോൺട്രാക്ടർ സരസന്റെ വക വിജയ സാധ്യത ഒട്ടുമില്ലാത്ത എനിക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എന്റെ എതിർ സ്ഥാനാർത്ഥികൾക്ക് എത്രയൊക്കെ കാണും ഈ ചിറ്റാരിക്കരുടെ അഭിമാനമായ സന്മനസ്സുള്ള ചാണ്ടിച്ചൻ ചാണ്ടിച്ചൻ പറയണം താങ്കൾ എത്ര രൂപ സംഭാവനയായിട്ട് കൊടുത്തു എന്ന് ആ നല്ല മനസ്സ് ജനങ്ങളെ ഒന്ന് അറിയട്ടെ എന്ന് കൈയന്തോ ലക്ഷം മേനോൻ സാറിന് ഇരുപത് ലക്ഷം അല്ലേ സത്യമാണെന്നാണ് പറയല്ലോ താങ്ക് യു ചാണ്ടിച്ചൻ കർത്താവ് തരുന്നു ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു എങ്ങനെയുണ്ട് ടി വരുവാ കേട്ടല്ലോ ഇതുപോലെ എത്ര എത്ര ലക്ഷങ്ങൾ ഇവരുടെ കൈകളിൽ എത്തിക്കാണും അതിവിടെ വെളിപ്പെടുത്താൻ ഈ സ്ഥാനാർത്ഥികൾ തയ്യാറാണോ ബഹുമാനിരെ ഈ പണം കൊണ്ട് എന്റെ പോസ്റ്ററുകൾ അച്ചടിച്ച് ഈ മണ്ഡലം മുഴുവൻ ഒട്ടിക്കാം ബാനറുകൾ കെട്ടാം വോട്ടുകൾ വിലക്കി വാങ്ങാം പക്ഷേ ഞാൻ അത് ചെയ്യില്ല ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് നിങ്ങൾ ജയിപ്പിച്ചു ശ്രീ ബാലഗംഗാധര മേനോന്റെ മണ്ഡലത്തിലെ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഉണ്ടോ

അതുപോലെ ആരോരുമില്ലാത്ത വൃദ്ധജനങ്ങളുടെ സൗജന്യ ചികിത്സയ്ക്കുമായി ഈ തുകത്തെ നാളുകളുടെ പേരിൽ തന്നെ ഞാനിത് ഇന്ത്യ വിഷയത്തിന് കൈമാറുന്നു പന്ത്രണ്ടാം നിയമസഭയിലേക്ക് നടന്ന വാശിയേറി തെരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തി വിവിധ കൗണ്ടിംഗ് സെന്ററുകളിലായി രാവിലെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഫലമറിഞ്ഞത് മണ്ഡലങ്ങളിൽ കെ ഡി എഫ് അറുപത്തൊന്നും ജനപക്ഷ മുന്നണി അൻപത്തി ഒൻപത് സീറ്റ് നേടിയിട്ടുണ്ട് കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ പോകുന്ന പുതിയൊരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഒരുപക്ഷേ കേരളത്തിലെ അടുത്ത മന്ത്രിസഭ ഒരു തൂക്കു മന്ത്രിസഭയായിരിക്കാം ഇപ്പോൾ കിട്ടിയ വാർത്ത പുതുശ്ശേരി മണ്ഡലത്തിൽ ജനപക്ഷി സ്ഥാനാർത്ഥി തൊമ്മൻ ചാക്കോ മണ്ഡലത്തിൽ വോട്ടുകൾക്ക് വിജയിച്ചു ഇത്തവണയും ഭരണം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആളാണ് തൊമ്മൻ ചാക്കോ വയനാട് ജില്ലയിലെ സംവരണ സീറ്റിൽ കെ ഡി എഫ് സ്ഥാനാർത്ഥിയും ആദിവാസി നേതാവുമായ ശ്രീ പൊറ്റക്കുഴി ചെല്ലപ്പൻ തെരഞ്ഞെടുക്കപ്പെട്ടു ഇപ്പോൾ കിട്ടിയ വാർത്ത ചിറ്റാരിക്കര മണ്ഡലത്തിലെ വോട്ടെണ്ണൽ പൂർത്തിയായി സംസ്ഥാനം ഏറെ ഉറ്റുനോക്കിയ മണ്ഡലമായിരുന്നു ചിറ്റാരിക്കര മുൻ മന്ത്രിയും ശ്രീ മന്ത്രിയുംഗാധര മേനോ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു ഇരുമുന്നണികളെയും പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി കൃഷ്ണകുമാർ വിജയിച്ചിരിക്കുന്നു കെ ഡി എഫിന്റെ സജീവ പ്രവർത്തകനും യൂത്ത് വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കൃഷ്ണുമാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന വേളയിലാണ് രാഷ്ട്രീയ അഭിപ്രായ ഭരണതയെ ചൊല്ലി സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത് പ്രധാന വാർത്തകൾ ഫലം പൂർത്തിയായപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷം ആർക്കും ലഭിക്കാത്തതിനാൽ കേരള രാഷ്ട്രീയം അനുസരിത്വത്തിൽ ഇരു മുന്നണികളും സജീവ ചർച്ചയിലാണ് കഴിഞ്ഞ തവണ നൂറ് സീറ്റ് നേടിയ മുന്നണിയാ ഇത്തവണ അത് സീറ്റിൽ ഒതുങ്ങി അത് നിങ്ങളുടെ ഭരണത്തിന്റെ നേട്ടാ അത് നിങ്ങൾ കാലു കൊണ്ട് സംഭവിച്ചതാ ഇങ്ങനെ പരസ്പരം ഇനി എന്ത് വേണമെന്നാണ് ആലോചിക്കേണ്ടത് എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം ഇവിടെ ആരും ആയിട്ടില്ലടോ നമുക്ക് ഇവിടെ ഭരിക്കാൻ എന്തായാലും സീറ്റ് സീറ്റ് വെച്ച് പ്രതിപക്ഷത്തിന് മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റില്ല പക്ഷേ കൃഷ്ണകുമാർ കൃഷ്ണകുമാർ നമ്മളോടൊപ്പം നിന്നാലേ നമുക്ക് ഭരിക്കാൻ പറ്റൂ പറ്റൂത്തൊന്ന് ഞാൻ ഇതിനെ കുറിച്ച് അവനോടൊന്ന് സംസാരിച്ചു അവൻ ഇങ്ങോട്ടൊന്ന് വരാമെന്ന അർത്ഥസമ്മതം മൂളിയിട്ടുണ്ട് മേനോം മത്സരിക്കണ്ട മോം മത്സരിച്ചാ മതി ഈ മേനോനോട് ഞാൻ നൂറുവട്ടം പറഞ്ഞതാ കേട്ടില്ല അതെന്റെ രാഷ്ട്രീയ തന്ത്രം എന്റെ മകനെ നിർത്തിയിരുന്നെങ്കിൽ പ്രതിപക്ഷം പറയും മക്കൾ രാഷ്ട്രീയമെന്ന് അച്ഛന്റെ പിൻബലമില്ലാതെ മക്കൾ സ്വയം വളരണം അവനത് തെളിയിച്ചു അതിനു വേണ്ടിയാ ഞാൻ എതിർത്തത് വരണം വരണം എന്നോട് ഇത് പൊളിറ്റിക്സ് അല്ലേ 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 ഇവിടെ വേണ്ടത് വേണ്ട കൃഷ്ണകുമാറിന്റെ പിന്തുണ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ ഞാൻ പിന്തുണച്ചാലേ കെ ഡി എഫിന് മന്ത്രിസഭയുണ്ടാക്കാൻ സാധിക്കും എനിക്ക് നന്നായിട്ട് അറിയാം ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു പോന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട് ആഭ്യന്തരം ആരെയതൊക്കെ പഠിച്ചിട്ട് ഇവിടെ മന്ത്രിയാകണത് ദിവാരേട്ട ഗതാഗത മന്ത്രിയായിട്ട് ഇരുന്നിട്ടില്ലേ പണ്ടങ്ങോ ബസ് കയറിയതാണോ പ്രവർത്തി വണ്ടി ഓടിക്കാൻ അറിയോ ദിവാരാട്ടിനെ വേണ്ട ആക്സിലേറ്റർ ക്ലേക്കും തിരിച്ചറിയോ ഇല്ല ആ ഇതായിരിക്കുന്നു കിഴിപ്പുള്ളി സാർ പണ്ട് വിദ്യുശക്തി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളല്ലേ ഒന്ന് ചോദിച്ചോട്ടെ ഈ വിദ്യുശക്തി എങ്ങനെ ഉണ്ടാക്കുന്നേ അത് പിന്നെന്താ വെള്ളത്തിൽ തൊട്ട ഷോക്ക് അടിക്കാത്തേട്ടാ കളണ്ട് വരുന്നുണ്ടോ അത് മാത്രം അറിഞ്ഞാ മതി അതറിയില്ല ഏവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ പിന്നെന്താ ഷോക്ക് ആലോചിച്ച് ഷോക്കടിക്കാത്തേതൊരു ജോലിക്കുണ്ട് യോഗ്യതാ ടെസ്റ്റ് സത്യത്തിൽ മന്ത്രിയാകാനും വേണം ഒരു പരീക്ഷ ഈ ഐപിഎസ് ഒക്കെ പോലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് അത് പഠിക്കണം വേണ്ട മിനിമം യോഗ്യത ക്ലാസ് ആവണെന്ന് പറഞ്ഞ ഇവിടെ ഇരിക്കുന്ന പലരും ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് ഓടിപ്പോണത് തന്നെ ഒരു പരീക്ഷയാണ് ആ പരീക്ഷ പാസ് മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ അതൊരു പരീക്ഷയല്ല അല്ല പരീക്ഷണമാണ് ഇവനെങ്കിലും ശരിയാവോ എന്നുള്ള ജനങ്ങളുടെ പരീക്ഷണം നേതാവേ ആയിരമായിരം ഇനി നിങ്ങൾ ഇവിടുന്ന് ജീവിച്ചോ ഞാൻ പറയാതെ ആരും നിർത്തരുത് പിന്നാലെ ആയിരമായിരം പിന്നാലെ ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കുന്നു അപ്പൊ സാറേ എന്റെ കക്ഷി മത്സരിച്ച മൂന്ന് സീറ്റിൽ ഞങ്ങൾ വിജയം കരുത്തു കഴിഞ്ഞു ഇവിടെ മന്ത്രിസഭയിൽ എന്റെ തീരുമാനത്തിൽ മാറ്റൂല്ല ഒരു തെറ്റവും ഇല്ല ആഭ്യന്തരം അവന് തന്നെ കൊടുക്കണം അഭ്യന്തരം തനിക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത് മന്ത്രിസഭ ഉണ്ടാക്കാൻ അവൻ വേണം കൃഷ്ണകുമാർ തനിക്ക് അറിയോ എന്നെ വന്നേ അവൻ പണങ്ങി പോയതാണോ കാര്യം കാണാൻ കഴുത കഴിഞ്ഞ പിടിക്കണം ഞാൻ ആരുടെ കാലി പിടിക്കണം പറഞ്ഞേ തന്റെ കാലു പിടിക്കണം തന്റെ മോന്റെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ പക്വതയില്ലാത്ത ഒരുത്തന്റെ കയ്യിൽ ആഭ്യന്തരം കൊടുക്കാൻ അവന്റെ പറഞ്ഞില്ലേടോ അവനെ മുന്നിൽ നിർത്തി ഞാൻ ഭരിക്കും ആർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തരില്ല തനിക്ക് കൈയിട്ട് വരാൻ പറ്റിയ ഒരു വകുപ്പ് തന്നാ അവരെ അതിന് യോഗ്യതയിൽ പറയരുത്